നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. മഞ്ചേരിയിൽ ജനവാസ കേന്ദ്രത്തിൽ ബെവ്കോ മദ്യശാല തുറക്കുന്നതിനെതിരെ ജനകീയ പ്രതിഷേധം നടത്തി. മഞ്ചേരി കോർട്ട് റോഡിൽ പ്രവർത്തിക്കുന്ന ബെവ്കോ മദ്യശാല നോർത്ത് കോവിലകംകുണ്ടിലെ ജനവാസ കേന്ദ്രത്തിലേക്ക് മാറ്റാൻ അനുവദിക്കില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ജനകീയ കമ്മിറ്റി മഞ്ചേരി ബെവ്കോയിലേക്ക് മാർച്ച് നടത്തിയത്.
നമുക്കറിയാം, കോവിലകുണ്ട് ബൈപ്പാസ്, അവിടെ ഈ കെട്ടിടത്തിന്റെ തൊട്ട് ബാക്കിലാണ് എത്രയോ വീടുകൾ, നാനൂറോളം കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എൻ എസ് കോളേജിലേക്ക് പോകുന്ന ഒരു റോഡാണത്. കോളേജിൽ നിന്ന് സ്കൂള്, തൊട്ടടുത്ത് അംഗനവാടി. ഒറ്റപ്പെട്ട് രാത്രികളിൽ സ്ത്രീകൾ ഒറ്റക്ക്, വനിത സഹോദരിമാർ, അമ്മമാർ ഒറ്റക്ക് നടന്നു പോകുന്ന സ്ഥലമാണ്. അവിടുന്നാണ് ഈ ബീവറേജ് കൊണ്ടുവരുന്നത്. ഞങ്ങൾക്ക് ഒന്നേ പറയാനുള്ളൂ, ആ കോവിലകുണ്ട് കോവിലകുണ്ട് ആ ബിൽഡിംഗ് എന്നല്ല, ഒരു ബൈപ്പാസിലെ ഒരു ബിൽഡിംഗും ഞങ്ങൾ അത് കൊണ്ടുവരാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ യോഗം ഇതിൽ ഉദ്ഘാടനം ചെയ്യുന്നത്.
ഈ പ്രദേശത്തെ ജനങ്ങളുടെ സ്വൈര്യ ജീവിതം നിലനിർത്തുന്നതിന് വേണ്ടിയാണ് ഈ ജനകീയ സമിതി രൂപീകരിച്ചതും ഇതിന്റെ പ്രവർത്തനം ആരംഭിച്ചതും. ഈ പ്രദേശത്തെ മുഴുവൻ വീടുകളും കയറി ഞങ്ങൾ ഒപ്പുശേഖരിച്ച് ബന്ധപ്പെട്ട അധികാരികൾക്ക് പരാതി നൽകിയിട്ടുള്ളതാണ്. ഇനിയും ഈ സൂചന സമരവും ഈ പരാതിയും കണ്ട് നിങ്ങൾ ഈ മദ്യശാല തുറക്കാനുള്ള മുന്നോട്ട് തുറക്കാനാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ നിങ്ങളുടെ ആ വ്യാമോഹം അസ്ഥാനത്താക്കണമെന്ന് മാത്രമാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
കോവിലകംകുണ്ടിലെ ജനവാസ കേന്ദ്രത്തിൽ മദ്യശാല തുറക്കുവാനുള്ള നീക്കത്തിനെതിരെയാണ് ജനകീയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നാട്ടുകാർ മഞ്ചേരി ബെവ്കോയിലേക്ക് മാർച്ച് നടത്തിയത്. വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ മാർച്ചിൽ പങ്കെടുത്തു. സ്ത്രീകളും കുട്ടികളും പുരുഷന്മാരും ഉൾപ്പെടെ നിരവധി ആളുകളാണ് മാർച്ചിൽ പങ്കെടുത്തത്. മുനിസിപ്പാലിറ്റിയിലെ വാർഡ് പതിനഞ്ച് കോളേജ് കുന്ന് കെ സൈതാലിക്കുട്ടി സ്മാരക ബൈപ്പാസിലെ ജനവാസ കേന്ദ്രമായ കോവിലകംകുണ്ട് നോർത്തിലേക്ക് മദ്യശാല മാറ്റാനാണ് ബെവ്കോ അധികൃതരുടെ ശ്രമം. ഇവിടെ രണ്ട് പട്ടികജാതി നഗർ, അംഗൻവാടി, ആരാധനാലയങ്ങൾ എന്നിവ പ്രവർത്തിക്കുന്നുണ്ട്. മദ്യശാല ഇവിടെ സ്ഥാപിക്കുന്നത് പ്രദേശത്തെ സാമൂഹിക ജീവിതത്തെയും സ്ത്രീകളുടെയും കുട്ടികളുടെയും സുരക്ഷയ്ക്കും ഭീഷണിയാവുമെന്നും ഈ പ്രദേശം സാമൂഹിക വിരുദ്ധരുടെ കേന്ദ്രമായി മാറുമെന്നും ചൂണ്ടിക്കാണിച്ച് ജനകീയ കമ്മിറ്റി പ്രദേശത്തെ ആയിരം വീട്ടുകാരുടെ ഒപ്പ് ശേഖരിച്ച് മുഖ്യമന്ത്രി, എക്സൈസ് മന്ത്രി, ജില്ലാ കളക്ടർ തുടങ്ങിയവർക്ക് നിവേദനവും നൽകും. മദ്യശാല തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് നാട്ടുകാരുടെ നേതൃത്വത്തിൽ തുടർന്നും പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കുമെന്ന നിലപാടിലാണ് ജനകീയ സമരസമിതി. News bureau, Manjeri.